നമസ്കാരം. വീണ്ടും ഒരു കൊലപാതക വാർത്ത കൂടി പുറത്തു വരുമ്പോൾ ജീവന്റെ വില വിദ്യാർത്ഥികൾക്ക് വളരെ നിസ്സാരമായി മാറുന്നു എന്ന് പിന്നെയും തെളിയിക്കുന്നു. കൊല്ലത്ത് ഇന്നലെ നടന്ന സംഭവം വീണ്ടും നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്. 21 വയസ്സായ febin george എന്ന വിദ്യാർത്ഥിയെ 24-കാരനായ തേജസ് രാജാണ് കൊലപ്പെടുത്തിയത്. ശേഷം തേജസ് ട്രെയിന് മുന്നിൽ ചാടി ജീവനൊടുക്കുകയും ചെയ്തു. ഫെബിനെ കൊന്ന ശേഷം കൊലപാതകി ജീവനൊടുക്കിയതിന് കാരണം തേജസുമായുള്ള ബന്ധത്തിൽ നിന്നും ഫെബിന്റെ സഹോദരി പിന്മാറിയതാണെന്ന് പോലീസ് പറയുന്നു. കൊല്ലപ്പെട്ട ഫെബിൻ ജോർജിന്റെ സഹോദരിയും കൊലയാളി തേജസും മുൻപ് പ്രണയത്തിലായിരുന്നു. ഇവരുടെ പ്രണയം ഇരു കുടുംബങ്ങളും സമ്മതിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇടയ്ക്ക് ഫെബിന്റെ സഹോദരി തേജസുമായുള്ള ബന്ധത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. എന്നാൽ ബന്ധം തുടരണമെന്ന് ആവശ്യപ്പെട്ട് തേജസ് പെൺകുട്ടിയെ ശല്യപ്പെടുത്തിയിരുന്നു. ഇത് വീട്ടുകാർ തടഞ്ഞിരുന്നു. ഇതിലുള്ള വൈരാഗ്യമാണ് ഫെബിനെ കൊലപ്പെടുത്താൻ കാരണമായത്. സംഭവത്തിനിടയിൽ കുത്തേറ്റ ഫെബിന്റെ അച്ഛൻ ജോർജ് ഗോമസ് ചികിത്സയിലാണ്. പെൺകുട്ടിയെ കൊല്ലാനും തേജസ് പദ്ധതിയിട്ടിരുന്നോ എന്നും പോലീസിന് സംശയമുണ്ട്. മുഖം മൂടുന്ന തരത്തിലുള്ള കറുത്ത വസ്ത്രം ധരിച്ചായിരുന്നു ഫെബിന്റെ വീട്ടിൽ തേജസ് എത്തിയത്. വീട്ടിലെത്തി ഫെബിനെ ആക്രമിക്കുകയായിരുന്നു. ഇത് കണ്ട് തടയാനെത്തിയ പിതാവിനും കത്തികൊണ്ട് കുത്തേൽക്കുകയായിരുന്നു. തുടർന്ന് കയ്യിലുണ്ടായിരുന്ന പെട്രോൾ മുറിയിലൊഴിച്ചു. ഇത് കണ്ട് കുത്തേറ്റ ഫെബിൻ തേജസിനടുത്തേക്ക് എത്തിയപ്പോഴേക്കും അയാൾ പുറത്തേക്കോടി. പിന്നാലെ പോയ ഫെബിൻ മുറ്റത്ത് വീഴുകയായിരുന്നുവെന്നാണ് വിവരം. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവ സ്ഥലത്ത് നിന്ന് കാറുമായി രക്ഷപ്പെട്ട തേജസ് വിവിധയിടങ്ങളിൽ വാഹനങ്ങളെ ഇടിച്ചുകൊണ്ടായിരുന്നു പോയത്. ശേഷം ചെമ്മാൻമുക്കിൽ കാർ ഉപേക്ഷിച്ച് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നാണ് വിവരം. ആത്മഹത്യ ചെയ്ത ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും രണ്ട് മരണങ്ങളും ബന്ധമുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. ഒരാൾ മാത്രമാണോ കാറിൽ ഉണ്ടായിരുന്നത് തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും Kollam സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. ഇക്കാലത്തെ കുട്ടികൾക്ക് എന്താണ് ജീവന്റെ വില മനസ്സിലാക്കാത്തതെന്നും Kollam സിറ്റി പോലീസ് കമ്മീഷണർ ചോദിക്കുന്നു. തിങ്കളാഴ്ച വൈകിട്ട് 6:48ഓടെയാണ് വെളുത്ത വാഗണാർ കാറിൽ ഫെബിന്റെ വീട്ടിൽ തേജസ് എത്തിയത്. കയ്യിൽ കത്തി കരുതിയിരുന്ന തേജസ് ബുർക്ക ധരിച്ച ശേഷം വീട്ടുമുറ്റത്തേക്ക് കയറി. 2 കുപ്പി പെട്രോളും തേജസ് കയ്യിൽ കരുതിയിരുന്നു. ഫെബിന്റെ ദേഹത്തേക്ക് പെട്രോൾ ഒഴിക്കാനാണ് തേജസ് ആദ്യം ശ്രമിച്ചതെന്നും നാട്ടുകാർ പറയുന്നു. എന്നാൽ ഇതിനിടെ ഫെബിന്റെ പിതാവ് പുറത്തേക്ക് ഇറങ്ങിയതോടെ പദ്ധതി മാറി. കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ഫെബിന്റെ നെഞ്ചിൽ കുത്തി വീഴ്ത്തി. തടയാൻ ശ്രമിച്ച പിതാവ് ജോർജ് ഗോമസിനും ആക്രമണത്തിൽ പരിക്കേറ്റു. കൊലപാതകത്തിനു ശേഷം കത്തി ഉപേക്ഷിച്ച തേജസ് കാറിൽ കയറി പ്രദേശത്തു നിന്നു രക്ഷപ്പെട്ടു. 3 കിലോമീറ്റർ അകലെ ചെമ്മാൻമുക്ക് റെയിൽവേ സ്റ്റേഷനു താഴെ വാഹനം നിർത്തിയ തേജസ് കൈഞ്ഞരമ്പ് മുറിച്ച ശേഷം പുറത്തേക്കിറങ്ങുകയായിരുന്നു. ഉടൻ തന്നെ ഇതുവഴി വന്ന ട്രെയിനിന് മുന്നിലേക്ക് ചാടി തേജസ് ജീവനൊടുക്കി. കാറിൽ രക്തം പടർന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തേജസും ഫെബിനും തമ്മിൽ മുൻവൈരാഗ്യമുണ്ടോ എന്ന കാര്യം പോലീസ് പരിശോധിക്കുകയാണ്. പ്രതി Tejas Kollam district crime records bureau grade SI രാജുവിന്റെ മകനാണ്.